കുടുംബശ്രീ kasaragod ജില്ലാ മിഷൻ, നബാഡ്, ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കഫേ കുടുംബശ്രീ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി 22 മുതൽ മാർച്ച് 1 വരെ ചെറുവത്തൂർ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് ഭക്ഷ്യമേള. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
Kasaragod ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള കഫേ കുടുംബശ്രീ യൂണിറ്റുകളുടെ ഭക്ഷ്യ പ്രദർശന വിപണനമേള, ഉൽപ്പന്ന പ്രദർശന വിപണനമേള എന്നിവയാണ് കഫേ കുടുംബശ്രീ ഫുഡ് ഫെസ്റ്റിൽ പ്രധാനമായും ഒരുക്കുന്നത്. കൂടാതെ തിരഞ്ഞെടുക്കപ്പെട്ട കുടുംബശ്രീ യൂണിറ്റുകളുടെ മികച്ച ഭക്ഷണ സ്റ്റാളുകളും മേളയുടെ ഭാഗമാകും. ഫെസ്റ്റിന്റെ ഭാഗമായി ഫെബ്രുവരി 24-ന് ജില്ലാതല നാടൻപാട്ട് മത്സരം, 23, 25, 27 തീയതികളിൽ CDS അംഗങ്ങളുടെ കലാപരിപാടികൾ, 26-ന് ജില്ലാതല സിനിമാറ്റിക് ഡാൻസ് മത്സരം, 28-ന് ജില്ലാതല സിനി ട്രാക്ക് മത്സരം, മാർച്ച് 1-ന് മെഗാ ഇവന്റ് എന്നിവ നടക്കുമെന്നും അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 22 മുതൽ മാർച്ച് 1 വരെ ഒട്ടേറെ കലാപരിപാടികൾ, അതോടൊപ്പം തന്നെ വിവിധങ്ങളായ ഭക്ഷ്യ പ്രദർശന മേള എന്ന രീതിയിലേക്ക് നടത്തപ്പെടുകയാണ്. അപ്പോൾ മുഴുവൻ പേരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് ആദ്യം തന്നെ അറിയിക്കുകയാണ്. കുടുംബശ്രീ മിഷന്റെ ഭാഗത്തു നിന്നും നല്ല സപ്പോർട്ട് കൂടി തന്നെയാണ് നടത്തപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ചെറുവത്തൂർ വെച്ച് നടത്തുമ്പോൾ നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിന്റെ പഴയ പഞ്ചായത്ത് ഓഫീസിന്റെ പരിസരത്ത് വെച്ചാണ് നടത്തപ്പെടുന്നത്.
ഒരു ജില്ലാതല ഫുഡ് ഫെസ്റ്റ് 12 മുതൽ, ഫെബ്രുവരി 12 മുതൽ 20-ാം തീയതി വരെ കാഞ്ഞങ്ങാട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അതിന്റെ സമാപനമാണ്. അതിനുശേഷം ജില്ലാതല ഫുഡ് ഫെസ്റ്റ് 22 മുതൽ മാർച്ച് 1 വരെ ചെറുവത്തൂർ വെച്ച് നമ്മൾ സംഘടിപ്പിക്കുന്നു. അപ്പം ജില്ലയിലെ നമ്മുടെ വൈവിധ്യമാർന്ന നമ്മുടെ തനത് ഫുഡ് നമ്മുടെ മറ്റുള്ളവരെ പരിചയപ്പെടുത്തുന്നതോടൊപ്പം ആരോഗ്യപരമായ ഫുഡ് കൊടുക്കുക, ആ സംസ്കാരം വളർത്തുക എന്നാണ് ഇതിന്റെ മുഖ്യമായ ലക്ഷ്യം. അതുകൂടാതെ തന്നെ നമ്മുടെ ജില്ലക്ക് പുറത്തുള്ള കോഴിക്കോടുനിന്നും അതുപോലെ തന്നെ നമ്മുടെ പാലക്കാടുനിന്നും അതുപോലെ തന്നെ നമ്മുടെ കോട്ടയത്തു നിന്നും നമ്മുടെ 2-3 യൂണിറ്റുകളും കൂടെ വ്യത്യസ്തമായ വിഭവങ്ങളും കൊണ്ട് ഈ മേളയിൽ ഉണ്ടാവും. അതിൽ കൂടാണ്ട് നമ്മുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, നമ്മുടെ ജില്ലയിൽ ഏകദേശം 6000-ത്തോളം സംരംഭങ്ങളുണ്ട്. അപ്പോൾ ഈ ബ്ലോക്കിനകത്ത് തന്നെ ഏകദേശം 1800 സംരംഭമുണ്ട്. അവരുടെ വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങളും ഈ മേളയിൽ നമ്മൾ സജ്ജീകരിക്കുന്നുണ്ട്.
മത്സരങ്ങളിൽ പങ്കെടുക്കാൻ താൽപര്യപ്പെടുന്ന ടീമുകൾ അതാത് CDSുമായി ബന്ധപ്പെടണം. ജില്ലയിലെ CDS, അയൽക്കൂട്ട, ഓക്സിലറി അംഗങ്ങളുടെ കലാമത്സരങ്ങളും ഫെസ്റ്റിന്റെ ഭാഗമായി ഉണ്ടാകും. സംഘാടക സമിതി ചെയർപേഴ്സണും ചെറുവത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റുമായ CV Prameela, PV Raghavan, Gireesan, കുടുംബശ്രീ ADMC D Haridas, K Sreeja തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.